വിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചതിൻ്റെ അനുസ്മരണം നമ്മൾ നടത്തുകയാണ്. അതുപോലെ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട്, ഈ കൂദാശകൾ പരികർമ്മം ചെയ്യാനായിട്ട് ഈശോ പൗരോഹിത്യവും സ്ഥാപിച്ച ദിനം കൂടിയാണ്. പ്രത്യേകമായിട്ട് ഈ പെസഹ തിരുനാളിൻ്റെയും ഈ പൗരോഹിത്യ ദിന സ്ഥാപനത്തിൻ്റെ ദിനമായതിൻ്റെ ആ തിരുനാളിൻ്റെയും പ്രത്യേകമായുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനകളും പ്രത്യേകമായിട്ട് എല്ലാവരെയും അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാനയും പൗരോഹിത്യവും തമ്മിൽ വളരെ അടുത്ത ഒരു ബന്ധമുണ്ട്. പലപ്പോഴും പുരോഹിതരാകാനായിട്ട് കടന്നു വരുന്നവര് അവരെ ആകർഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ പരിശുദ്ധ കുർബാനയാണ്. ഈ പരിശുദ്ധ കുർബാനയിലേക്കുള്ള ആകർഷണമാണ് ഓരോ ദൈവവിളികളുടെയും ഉത്ഭവം. നമ്മൾ മാനുഷികമായി ചിന്തിച്ചാൽ ഒരുപക്ഷേ പൗരോഹിത്യ ജീവിതത്തിൽ ഒരു ലൗകികമായ ഭൗതികമായ നേട്ടങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ പലരും പൗരോഹിത്യം മടിക്കുന്നത് കടന്നു വരാനായിട്ട്. അപ്പോൾ ഈ പൗരോഹിത്യത്തിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി അവരെ ആകർഷിക്കുന്നത് ഈ പരിശുദ്ധ കുർബാനയാണ്. അവൻ്റെ ആദ്യത്തെ അവൻ്റെ ചിന്ത എന്ന് പറയുന്നത് ഈ ബലിപീഠത്തിൽ ഭക്തിപൂർവ്വം ഒരു ബലി അർപ്പിക്കണമെന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഈ കുർബാനയും പൗരോഹിത്യവും ഏറെ ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ കുർബാനയിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ പൗരോഹിത്യത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മളെല്ലാം രാജകീയ പൗരോഹിത്യത്തിലെ അംഗങ്ങളാണ്. എങ്കിലും ശുശ്രൂഷ പൗരോഹിത്യം ഈശോ സ്ഥാപിച്ചത് ഈ ഒരു വലിയ അനുഗ്രഹം അനേകർക്ക് കൊടുക്കാനായിട്ടാണ്. ഈ പുരോഹിതരായ മാതാപിതാക്കന്മാരെ സംബന്ധിച്ച് പലപ്പോഴും അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, മകന്റെ കൈകളിലൂടെ ഈശോ അനേകരുടെ നാവിലേക്ക് വെക്കപ്പെടുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. അപ്പോൾ ആത്മീയമായ കണ്ണുകൾ കൊണ്ട് കാണുമ്പോൾ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ പൗരോഹിത്യത്തിലേക്ക് വിടാനും അവരെ ഈ കുർബാനയോട് ചേർത്ത് വളർത്താനും നമുക്ക് സാധിക്കത്തുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഈ കുർബാനയോട് ചേർത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുക. അതുപോലെ തന്നെ ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് ഏറെ അനുഗ്രഹപ്രദമാണ്. ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പുരോഹിതൻ വീണെന്ന് പറഞ്ഞാലും ഈ പൗരോഹിത്യം ഏറെ ശ്രേഷ്ഠമായ ശുശ്രൂഷ തന്നെയാണ്. അത് ബലഹീനമായ കരങ്ങളിൽ കൊടുക്കുന്നുവെങ്കിലും ആ പൗരോഹിത്യം എന്ന് പറയുന്ന കൂദാശ, പൗരോഹിത്യം എന്ന് പറയുന്നത് അത് ഈശോയുടെ പൗരോഹിത്യമാണ്. പരിശുദ്ധ കുർബാന എത്രത്തോളം വിശുദ്ധമായിരിക്കുന്നുവോ അതുപോലെ തന്നെ ഈശോയുടെ പൗരോഹിത്യവും വിശുദ്ധമാണ്.
അത് സ്വീകരിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ ബലഹീനരായിക്കൊള്ളട്ടെ, പക്ഷേ ഈ പൗരോഹിത്യം എന്നും വിശുദ്ധമായി തന്നെ നിലനിൽക്കുന്നു. നമ്മളിന്ന് വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കറിയാം, നമുക്കൊരു വിശ്വാസ പരിശീലനത്തിൻ്റെയും സൺഡേ സ്കൂളൊക്കെ പഠിച്ചതിൻ്റെയും അല്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലവും പഴയ നിയമ പ്രാധാന്യമൊക്കെ അറിയാം. അപ്പോൾ ഈ പഴയ നിയമത്തിൽ ഒന്നുകൂടെ ഒന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പഴയ നിയമത്തിൽ നമ്മളിന്ന് വായിച്ചു കേട്ടു പുറപ്പാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം. അത് മുഴുവൻ നമ്മൾ വായിച്ചു കേട്ടപ്പോൾ നമുക്ക് ഏറെക്കുറെ ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം അടിമത്തത്തിലാണ്. അവരെ വിമോചിക്കാനായിട്ട് മോശ കടന്നു ചെല്ലുന്നു. വളരെ സങ്കീർണമായ 10 മഹാമാരികളൊക്കെ ഉണ്ടായി ഫറവോ അവരെ തിരികെ അയക്കുകയാണ് ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും. അപ്പോൾ ആ ഒരു അടിമത്തത്തിൽ നിന്നും അവരെ വിമോചിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഇസ്രായേൽ ജനം, ഈശോയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനം പ്രത്യേകമായിട്ട് കടന്നു പോകുന്നതിന് മുമ്പ് പെസഹ ആചരിക്കണമെന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പോൾ അവസാനത്തെ മഹാമാരി എന്ന് പറയുന്നത് ആദിജാതന്മാരുടെ ജീവൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ ഭവനങ്ങളിൽ നിന്നും സംഹാരദൂതൻ ആദിജാതന്മാരുടെ ജീവൻ അപഹരിക്കാതിരിക്കണമെങ്കിൽ ഈ ഇസ്രായേൽ ജനം പെസഹ ആചരിക്കണം. കുഞ്ഞാടിന്റെ രക്തം കട്ടിളപ്പടികളിൽ തേച്ചിട്ടുള്ള ഭവനങ്ങളെ സംഹാരദൂതൻ വെറുതെ വിടുന്നു. ഈ അടയാളമാണ് ഇസ്രായേൽ ജനമാണ് എന്ന് സംഹാരദൂതന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇസ്രായേലിന്റെ കട്ടളപ്പടികളിൽ രക്തം കണ്ടിട്ടുള്ള ഒരു ഭവനത്തിൽ നിന്നും ആദിജാതന്മാര് മരിച്ചു വീണില്ല. എന്നാൽ ഈജിപ്തിന്റെ ഭവനങ്ങളിൽ ഈ രക്തം കാണാത്തത് കൊണ്ട് ഈ ആദിജാതന്മാരെ സംഹാരദൂതൻ കവർന്നെടുക്കുകയാണ്. അങ്ങനെയാണ് ഫറവോ ഇസ്രായേൽ ജനത്തിന് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് അവരെ കാനാൻ നാട്ടിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഏറെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. അപ്പോൾ അവർക്ക് ഈജിപ്തിൽ നിന്നും അവർ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ദൈവം പറയുന്നു, ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിങ്ങൾ ഈ പെസഹ ആചരിക്കണമെന്ന്. പുറപ്പാടിന്റെ പുസ്തകം 12-ാം അധ്യായം 24-ാമത്തെ വാക്യം, ഇത് നിങ്ങളും നിങ്ങളുടെ സന്തതികളും എക്കാലവും ഒരു കൽപ്പനയായി ആചരിക്കണം. കർത്താവ് തന്റെ വാഗ്ദാനം അനുസരിച്ച് നിങ്ങൾക്ക് തരുന്ന സ്ഥലത്ത് ചേർന്നതിന് ശേഷവും ഈ കർമ്മം ആചരിക്കണം. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ പെസഹായുടെ പഴയ നിയമത്തിന്റെ ഒരർത്ഥം.
ആ ഈജിപ്തിൽ നിന്നും ദൈവമാണ് അവരെ കൊണ്ടുവന്നത് എന്ന്, അതാണ് അതിൻ്റെ സാരാംശം. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് പെസഹ തിരുനാള് ഇസ്രായേൽ ജനം ആചരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ പഴയ നിയമത്തിന്റെ ആചരണം ഇപ്രകാരമാണ്. കുഞ്ഞാടിനെ ബലി കഴിച്ച് അതിന്റെ രക്തം കട്ടളപ്പടികളിൽ നമ്മൾ അത് പുരട്ടുന്നുണ്ട്. നമ്മുടെ ഭവന കൂദാശകളിലെല്ലാം ഇതേ ഒരു അനുഭവമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കുടുംബങ്ങളെല്ലാം എല്ലാ വർഷവും നമ്മൾ കൂദാശ ചെയ്യുമ്പോൾ ഇതേ രക്തമാകുന്ന വെള്ളം രക്തമാക്കി മാറ്റി, കുഞ്ഞാടിനെ രക്തമാക്കി മാറ്റി നമ്മുടെ കട്ടളപ്പടികളിലാണ് നമ്മൾ ആശീർവദിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് അവർ ചെയ്യുന്നത് മാംസം ചുട്ട് പുളിപ്പില്ലാത്ത അപ്പം കയ്പുള്ള ഇലകൾ കൂട്ടി അന്ന് രാത്രി ഭക്ഷിക്കണം. ഇതാണ് പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവരുടെ പെസഹ ആചരണം. പഴയ നിയമത്തിലും പറയുന്ന ഒരു കാര്യം എന്താണ്? നിങ്ങളുടെ സന്തതികളും എക്കാലം ഒരു കൽപ്പനയായിട്ട് ഇത് ആചരിക്കണം. ഇത് നിങ്ങൾ എല്ലാ വർഷവും ചെയ്യണമെന്ന് പഴയ നിയമത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തിന് കൽപ്പനയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴയ നിയമത്തിന്റെ പശ്ചാത്തലം ഇങ്ങനെ നിൽക്കുമ്പോൾ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴും ഇതേ ഒരു അവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈശോ 3 വർഷം പരസ്യ ജീവിതകാലം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഈശോയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുണ്ട്, ഈശോയോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുണ്ട്, ജനക്കൂട്ടമുണ്ട്. ഇനിയും ഇവരുടെ അവസ്ഥ എന്ത് എന്ന് പലപ്പോഴും ഈശോയുടെ ഉള്ളിൽ മാനുഷികമായ ഒരു ചിന്തയുണ്ടാകാം. അപ്പോൾ ഏറെ തീവ്രമായിട്ട് നിൽക്കുന്ന ഒരു നിമിഷമാണ് ഈശോ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. പലപ്പോഴും BOCക്കൊക്കെ പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ വൈദികർ ട്രാൻസ്ഫർ ആയി പോകുമ്പോഴൊക്കെ പലപ്പോഴും ഈ ഒരു തീവ്രമായ ഒരു അനുഭവം ഉണ്ടാകാറുണ്ട്. ഇത്രയും നേരം അടുത്തിടപഴകിയ ഈ മനുഷ്യരെ വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു തീവ്രമായ വേദന, അത് വളരെ പ്രയാസമാണ്. നമുക്ക് സെൻഡ് ഓഫ് ഒക്കെ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജോലി മേഖലകളിലൊക്കെ ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളിൽ മാറി പോകുമ്പോൾ പോലും കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു വേദന ഉണ്ടാകാറുണ്ട്, ഒരു ചെറിയ വേദനയെങ്കിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈശോ ഇതുപോലെ സ്നേഹിച്ച്, നമ്മുടെ സ്നേഹം പലപ്പോഴും പരിമിതികളുണ്ട്. പലപ്പോഴും നമ്മൾ മനുഷ്യരെ കുറവുകളും നന്മകളും ഒക്കെ നമ്മൾ നോക്കി സ്നേഹിക്കാറുണ്ട്. എന്നാൽ ഈശോ പാപികളെയും സാധാരണക്കാരെയും ഒത്തിരിയേറെ, അതിന്റെ സ്നേഹം എന്ന് പറയുന്നത് അതിൽ കളങ്കമില്ലാത്ത സ്നേഹം, അതിലൊരു തരി പോലും മാറ്റി നിർത്താൻ പറ്റാത്ത സ്നേഹം. ഈശോയെ ഉപദ്രവിച്ചു എന്നോ ഈശോയെ തള്ളിപ്പറഞ്ഞു എന്നോ പറഞ്ഞ് മാറ്റുന്നൊരു സ്നേഹമില്ല. അപ്പോൾ അത്രത്തോളം സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയ ഈ മനുഷ്യരെ വിട്ടുപിരിയാൻ പോവുകയാണ് ശാരീരികമായിട്ട്. അപ്പോൾ വിട്ടുപിരിയാൻ പോകുന്നതിന് മുമ്പ് എന്താണ് ഇവർക്ക് കൊടുക്കുക, എന്താണ് ഇവർക്ക് നൽകാൻ സാധിക്കുന്നത്? അപ്പോൾ ഈശോ കാണുന്നത് ഈ ഒരു പെസഹ ആചരണം തന്നെയാണ്. അവരുടെ കൂടെ എന്നും ആയിരിക്കാനായിട്ട്, ഒരുപക്ഷെ ശാരീരികമായിട്ട് നമുക്ക് കാണാൻ, ആത്മീയമായ കണ്ണുകളിലൂടെ കാണുന്നതിനേക്കാൾ ശാരീരികമായ കണ്ണുകളിൽ ചിലപ്പോൾ കാണാൻ സാധിക്കാതെ ആത്മീയമായിട്ട് എപ്പോഴും ഈശോയെ കാണാൻ സാധിക്കുന്ന രീതിയിൽ ഈശോ ശിഷ്യന്മാർക്ക് ഈ ലോകത്തിന് കൊടുക്കുകയാണ്. അവൻ ആ തീവ്രമായ വേദന അനുഭവിച്ചുകൊണ്ട്, ആ സങ്കടം ഉള്ളിലൊടുക്കിക്കൊണ്ട് ഇവരെ വിട്ടു പിരിയുകയും ചെയ്യണം. നാളെ താൻ അനുഭവിക്കാൻ പോകുന്ന പീഡാസഹനങ്ങളുടെ വലിയൊരു ചിത്രീകരണം അവന്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ തീവ്രമായിട്ട് ഈശോ അവന്റെ ശരീരവും രക്തവും അവന്റെ മുമ്പിൽ വെക്കപ്പെട്ട അപ്പവും വീഞ്ഞിനെയും മാറ്റുകയാണ്. ഈ ഭൂമിയിൽ ഈ മനുഷ്യന് എന്നും നിത്യമായിട്ട് നിലനിൽക്കാനായിട്ട് അവൻ കൊടുക്കുകയാണ്. ഇതേ അനുഭവം തന്നെയാണ് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. ഇത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആചരിക്കണം, അല്ലെങ്കിൽ ഇതെല്ലാ വർഷവും ആചരിക്കണമെന്ന് പറയുന്നത് പോലെ ഈശോ അവസാനം പറയുന്നുണ്ട്, 1 കോറിന്തോസ് 11:27, എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ പഴയ നിയമത്തിൻ്റെയും പുതിയ നിയമത്തിൻ്റെയും ഒരു പൂർത്തീകരണം, അത് രണ്ടും ഒന്നാണ് എന്ന് സൂചിപ്പിക്കാനായിട്ടാണ് ഈ ഗ്രന്ഥകർത്താക്കന്മാര് ഇതിനെ പരിശ്രമിക്കുന്നത്. പഴയ നിയമത്തില് ആ മനുഷ്യര് ഏത് പെസഹ ആചരിച്ചുവോ അത് പുതിയ നിയമത്തില് അത് പൂർത്തീകരിക്കുകയാണ് ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായിട്ട്. പ്രിയപ്പെട്ടവരെ, ഈ അപ്പവും വീഞ്ഞും സ്വീകരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയായി മാറുന്ന ഈശോയുടെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുമ്പോൾ രണ്ടിടത്തും പറയുകയാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. പഴയ നിയമത്തില് ഈ പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള ഇലയും ഭക്ഷിച്ച് കുഞ്ഞാടിന്റെ മാംസം ചുട്ട് കഴിക്കുമ്പോൾ അവർക്കുണ്ടായിരിക്കണം, അവർക്ക് തോന്നലുണ്ടാകണം അവർ ഈജിപ്തില് അനുഭവിച്ച അടിമത്വം എത്ര ത്യാഗപ്പെട്ടതായിരുന്നു, എത്ര കഠിനമായിരുന്നു എന്നുള്ള ഓർമ്മ ഇത് അവരുടെ നാവിലേക്ക് വെക്കുമ്പോൾ, അതിൻ്റെ രുചി അവരുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അവർ ഓർക്കേണ്ടത് ഇതിൻ്റെ രുചിയല്ല, ഈ ഭക്ഷണത്തിൻ്റെ രുചിയല്ല, അന്ന് അവരനുഭവിച്ച ആ പീഡകളുടെ രുചിയായിരിക്കണം. അവിടെ നിന്നും ദൈവം അവരെ കൊണ്ടുവന്നു എന്ന് ഓർക്കണം. അതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, കുറച്ച് നിമിഷം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ നാവിലേക്ക് ഈ പരിശുദ്ധ കുർബാന വയ്ക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്കും ഓർമ്മ വരേണ്ടത് ഈ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രുചിയല്ല. ഇതിനു വേണ്ടി ഈശോ എനിക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് അവൻ എന്നെ വിശുദ്ധീകരിക്കുന്നു എന്നുള്ള ഓർമ്മ എൻ്റെയും നിങ്ങളുടെയും നാവിലേക്ക് വിശുദ്ധ കുർബാന വയ്ക്കുമ്പോൾ നമ്മൾ ഓർത്തെടുക്കണം. അതാണ് പറയുന്നത്, ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിൻ. എൻ്റെ ഓർമ്മ ഉണ്ടാകണം. ഓരോ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ഈ ഒരു ഓർമ്മ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. കോറിന്തോസിലെ ലേഖനം ഒന്നാം ലേഖനം 11:28 ഇതാണ് പറയുന്നത്, നിങ്ങൾ ഓർക്കേണ്ടത്, ഈ അപ്പവും വീഞ്ഞും സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് കർത്താവിന്റെ മരണവും പ്രത്യാഗമനം വരെയുള്ള കാര്യങ്ങളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മളായിരിക്കുമ്പോൾ ഈ ഒരു ഓർമ്മ നമുക്കുണ്ടാകണം. എനിക്ക് വേണ്ടിയാണ് ഈശോ മരിച്ചത്, എനിക്ക് വേണ്ടിയാണ് ഈശോ ഉയർത്തെഴുന്നേറ്റത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 53-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈശോ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ ജീവൻ ഉണ്ടാവുകയില്ല. എന്നാൽ അത് ഭക്ഷിച്ചാലും പാനം ചെയ്താലും ജീവനുണ്ടാകും. പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ജീവൻ ഉണ്ടാകണമെങ്കിൽ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കണം. ഞാനും നിങ്ങളും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ല എങ്കിൽ നമ്മൾ നിത്യമായിട്ട് മരിക്കും. നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ ഈ ഒരു ചിന്ത എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമാണ് എനിക്ക് ജീവൻ നൽകുന്നത്. പഴയ നിയമത്തില് ആദവും ഹവ്വായും കൽപ്പന ലംഘിച്ച് അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആ സൗഭാഗ്യമാണ് എന്റെയും നിങ്ങളുടെയും നാവിലേക്ക് വെക്കുന്നത്. അവർ വിചാരിച്ചു ഇതായിരിക്കാം അവർക്ക് ജീവൻ നൽകുന്നത് എന്ന് ചിന്തിച്ച് അവരത് ഭക്ഷിച്ചു. പക്ഷെ അവർ മരിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവർ ഭക്ഷിക്കേണ്ടിയിരുന്നത് ഈ പരിശുദ്ധ കുർബാനയായിരുന്നു. അവർക്കത് ലഭിച്ചില്ല. എന്നാൽ എനിക്കും നിങ്ങൾക്കും അത് ലഭിക്കുന്നുണ്ട് ഓരോ ദിവസവും. അത് ഞാനും നിങ്ങളും സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവൻ ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളും ആദവും ഹവ്വായും പഴയ നിയമത്തിൽ മരിക്കുന്നത് പോലെ ഈ പുതിയ നിയമത്തിൽ ഞാനും നിങ്ങളും മരിച്ചു വീഴും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് യോഹന്നാൻ 6:27 പറയുന്നത്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ നൽകുന്ന അനശ്വരമായ നിത്യജീവന്റെ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിനെന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് ഞാനും നിങ്ങളും എന്തുമാത്രം അധ്വാനിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഞാനും നിങ്ങളും ലൗകികമായ ഭൗതികമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുന്നുണ്ട്. നമ്മൾക്കൊക്കെ ജോലിയുള്ളവരാണ്. അപ്പോൾ അതിനുവേണ്ടി രാപ്പകലില്ലാതെ നമ്മൾ അധ്വാനിക്കുന്നവരാണ്. ഈ ജോലിക്ക് പോകുമ്പോൾ ഒരു സമയമുണ്ട്. നമുക്ക് 7 മണിക്ക് നമ്മൾ പഞ്ച് ചെയ്ത് കയറണമെങ്കിൽ നമ്മൾ കൃത്യം 7 മണിക്ക് തന്നെ കയറണം. ഇല്ലെങ്കിൽ നമ്മുടെ ശമ്പളം കട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ അവർ വഴക്ക് പറയും. അപ്പോൾ അങ്ങനെ വളരെ സ്ട്രിക്റ്റായിട്ടൊരു നിയമ സംഹിതയുണ്ട് നമ്മുടെ ജോലിക്ക്, നമ്മൾ ചെയ്യുന്ന ജോലിക്ക്. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എൻ്റെ ബ്രേക്ക് ടൈം ഇപ്പോഴാണ്, ഞാൻ തിരിച്ച് ഭവനത്തിലേക്ക് മടങ്ങേണ്ടത് ഈ സമയത്താണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഒരു ടൈം ടേബിൾ നമ്മൾ ഭൗതികമായ അപ്പത്തിന് വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയമായ അപ്പത്തിന് വേണ്ടി ഞാനും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നമുക്കത് ചിന്തിച്ചു നോക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഓരോ ജീവിതവും വ്യത്യസ്തമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ആത്മീയമായ ജീവിതത്തിൽ ഞാൻ നേടേണ്ട, ഞാൻ ഭൗതികമായി കൊള്ളട്ടെ ആത്മീയമായി കൊള്ളട്ടെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയെടുക്കേണ്ടത് ഒരേ ഒരു അപ്പമാണ്, ഒരേ ഒരു വിശുദ്ധ കുർബാനയാണ്. അതിനുവേണ്ടി അധ്വാനിക്കാനാണ് സഭയും ആ അപ്പം മനസ്സിലാക്കിയവർ പറഞ്ഞിട്ടുള്ളത്, ശിഷ്യന്മാരുമെല്ലാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും എന്തുമാത്രം ഈ ആത്മീയമായ ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്? എനിക്ക് പള്ളിയിലേക്ക് കൃത്യസമയത്ത് വരാൻ സാധിക്കുന്നുണ്ടോ? എൻ്റെ ഞായറാഴ്ച ആചരണങ്ങളൊക്കെ എപ്പോഴും എനിക്ക് നടത്താൻ സാധിക്കുന്നുണ്ടോ? പരിശുദ്ധ കുർബാനയിൽ എനിക്ക് സജീവമായി പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ടോ? വലിയ കഠിനാധ്വാനം ഒന്നുമില്ല. നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിലായിരിക്കുമ്പോൾ വളരെ സ്വസ്ഥമായിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ തലയിൽ ചുമടുകളില്ല, നമുക്ക് പ്രാർത്ഥനകൾ മാത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത്. പക്ഷെ ഇതൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്നുണ്ട്. എത്ര സുഖ സൗകര്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ദേവാലയത്തിലായിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ഉള്ളിൽ അധ്വാനിക്കുന്നുണ്ടോ ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി? തലേ ദിവസം നമ്മൾ ഒരുങ്ങി ഈ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നമ്മുടെ ഭവനം മുഴുവനും ഒരുക്കി നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തി ഈ കുർബാനയിലേക്ക് കൃത്യസമയത്ത് പ്രഭാത പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ കൃത്യസമയത്ത് എനിക്ക് കടന്നു വരാൻ സാധിക്കുന്നുണ്ടോ? ഈ കുർബാന മുഴുവനും സജീവമായി പങ്കെടുത്തുകൊണ്ട് യോഗ്യതയോടുകൂടി വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ച് ഒരു പാപത്തിന്റെ തരി പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്തി എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇതൊക്കെ വളരെ സിമ്പിളായ കാര്യങ്ങളാണ്. പലപ്പോഴും നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ കുർബാന അനുഭവത്തിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കുർബാനയുടെ അനുഭവം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ടോ? ഈ കുർബാന സ്വീകരിച്ച് ഞാൻ ചെല്ലുന്നിടത്ത് സന്തോഷമാണോ എനിക്ക് നൽകാൻ സാധിക്കുന്നത്? കലഹവും പ്രയാസങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കാനാണ് എനിക്ക് സാധിക്കുന്നതെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധ കുർബാന എത്ര സങ്കടപ്പെടുന്നു എന്ന് പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ഞാനും നിങ്ങളും അധ്വാനിക്കേണ്ടത് ഈ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയാണ്. ഈ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് സന്തോഷവും സമാധാനവും അല്ലെങ്കിൽ നിത്യജീവനും ലഭിക്കുന്നില്ല എന്ന് വളരെ ശക്തമായിട്ട് തന്നെ സുവിശേഷകർ നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭൗതികമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ ആത്മീയ അപ്പം നമ്മൾ സ്വീകരിക്കാനായിട്ട് നമുക്ക് അധ്വാനിക്കാം. നമ്മൾ ഭൗതികമായിട്ട് അധ്വാനിക്കുന്നത് ഈ ആത്മീയമായ അപ്പം സ്വീകരിക്കാനായിരിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ സ്വർഗത്തിൽ കുന്നുകൂട്ടി വെക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സ്വർഗം അവകാശിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഭൂമിയിൽ നിങ്ങൾ വെക്കുന്നതെല്ലാം ഈ ഭൂമിയിൽ തന്നെ നശിക്കും. നിങ്ങളുടെ ശരീരം നശിക്കും, നിങ്ങളുടെ വസ്തുക്കൾ നശിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ഞാൻ കർത്താവിനെ നേടുമ്പോഴാണ് എനിക്ക് സ്വർഗത്തിൽ കർത്താവിനോടൊപ്പം ആയിരിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ബോധ്യവും ഈ ഒരു പെസഹ തിരുനാൾ നമുക്കുണ്ടാകണം. അതാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 11-ാം അധ്യായം 27-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ പിന്നെയും തുടർന്ന് പറയുകയാണ്, നിങ്ങൾ ആത്മപരിശോധന ചെയ്ത് ഈ അപ്പവും ഈ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും യോഗ്യതയില്ലാതെ ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ നിത്യശിക്ഷാവിധിക്ക് കാരണമാകും. ഒരേ അപ്പവും വീഞ്ഞും, അല്ലെ ഒരേ പരിശുദ്ധ കുർബാന അനുഗ്രഹത്തിന്റെയും ശിക്ഷയുടെയും കാരണമായി തീരുന്നു. ഞാൻ അയോഗ്യതയോടുകൂടെ ഈ പരിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ യോഗ്യതയോടുകൂടെ സ്വീകരിക്കേണ്ട അനുഗ്രഹം പ്രാപിക്കേണ്ട അതേ വിശുദ്ധ കുർബാന ഞാൻ അയോഗ്യതയോടുകൂടെ സ്വീകരിച്ചാൽ എന്നെ അത് നിത്യശിക്ഷയ്ക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിലേക്ക് പരിശുദ്ധ കുർബാന കൊണ്ടുവരുമ്പോൾ ഒരു വൈദികൻ അറിയത്തില്ല നിങ്ങൾ പാപികളാണോ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ. എന്നാൽ ആ വിശുദ്ധ കുർബാനയ്ക്കറിയാം നിങ്ങൾ ഏത് തരത്തിലുള്ള മനുഷ്യനാണെന്ന്. നിങ്ങളുടെ നാവിലേക്ക് വെക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ജീവിതം, നിങ്ങൾ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ നിങ്ങൾ ഉരുവായപ്പോൾ തൊട്ട് ഈ വിശുദ്ധ കുർബാന നിങ്ങളുടെ നാവിലേക്ക് വരുമ്പോഴുള്ള ചരിത്രം വരെ അറിയാവുന്ന ദൈവം നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കുന്നുണ്ട്, നമ്മളെ നോക്കുന്നുണ്ട്. നമ്മുടെ കുറവുകളറിയാം. നീ അയോഗ്യനാണോ നീ യോഗ്യതയുള്ളവനാണോ എന്ന് ആ നിമിഷം വിധിക്കപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ നമുക്കൊന്നും ഒളിച്ചു വെക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ നാവിലേക്ക് ആ പരിശുദ്ധ കുർബാന ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകണം, ഇതാദവും ഹവ്വായും ഉപേക്ഷിച്ചു പോയതാണ്, അവർക്ക് സ്വീകരിക്കാൻ സാധിക്കാതിരുന്നതാണ്, പഴയ നിയമത്തിലെ മനുഷ്യർക്ക് കിട്ടാതെ പോയതാണ്. ഇന്ന് ഈ പുതിയ നിയമത്തിൽ ഞാനും നിങ്ങളും ഇത് സ്വീകരിക്കുമ്പോൾ ഈ ഒരു ബോധ്യം ഉണ്ടാകണം. ഇത് യോഗ്യതയോടുകൂടെ എൻ്റെ ജീവിതത്തിൽ ഒരു കളങ്കം പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്താനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. സഭാപിതാവായ അപ്രേം പറയുന്നത്, നമ്മൾ വിശുദ്ധ കുർബാന കൊടുക്കുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കനൽ, ഇത് തീക്കനലാണ്. നമുക്ക് ഈ തീക്കനൽ സ്വീകരിച്ച് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാം. നമ്മൾ സ്വർണ്ണമൊക്കെ തീക്കനലിട്ടാണ് ഉരുക്കിയെടുക്കുന്നത്. അതിൻ്റെ പ്യൂരിറ്റി നമ്മൾ കണ്ടെത്തുന്നത്, അതിൽ പറ്റിയിട്ടുള്ള അഴുക്കുകളൊക്കെ കളയുന്നത് സ്വർണം ഉരുക്കുമ്പോഴാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതുപോലെ ഈ ഒരു സ്വർണം ഉരുക്കുന്നത് പോലെ ഈ ഒരു പരിശുദ്ധ കുർബാന സ്വീകരണം എന്നെ ഉരുക്കി എന്നെ വിശുദ്ധിയുള്ളതാക്കി തീർക്കാനായിട്ട് ഈ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു പരിശുദ്ധ കുർബാനയിൽ ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഓരോ പരിശുദ്ധ കുർബാനയും ഈ പെസഹാ കുർബാന തന്നെയാണ്. എന്തുകൊണ്ടാണ് പെസഹായുടെ ദിവസം മാത്രം ഇത്രയും അധികം ആളുകൾ? എന്നാൽ സാധാരണ ദിവസങ്ങളിൽ നമുക്ക് എന്തുകൊണ്ടാണ് ഈ പരിശുദ്ധ കുർബാനയിൽ ദേവാലയം മുഴുവൻ നിറയാത്തത്? ഈ പെസഹായുടെ കുർബാന തന്നെയാണ് ഓരോ പരിശുദ്ധ കുർബാനയും ഇവിടെ അർപ്പിക്കുന്നത്. അത് എനിക്ക് വേണ്ടിയാണ്. ഇവിടെ ഞാൻ വന്നില്ല എങ്കിൽ ഒരു കുഴപ്പമോ എന്ന് വിചാരിക്കരുത്. മനുഷ്യർക്ക് കുഴപ്പമില്ലായിരിക്കാം, പുരോഹിതർക്ക് കുഴപ്പമില്ലായിരിക്കാം. പക്ഷേ ഈ മുറിയപ്പെടുന്ന ഈശോയ്ക്ക് ആഗ്രഹമുണ്ട് ഈ മുഴുവൻ വ്യക്തികളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാനായിട്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം എപ്പോഴും നമ്മളെ ഉണർത്തണം. ഇന്ന് പള്ളിയിൽ പോകണ്ട എന്ന് വിചാരിച്ചാലും ഈ പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം നിമിത്തം എനിക്ക് പള്ളിയിൽ പോകാൻ സാധിക്കണം. പരിശുദ്ധ കുർബാനയുടെ സ്നേഹം നിമിത്തം ആ പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ സ്വീകരിക്കാൻ എനിക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കുർബാന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സ്വർഗരാജ്യം നഷ്ടമായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് ഇതാണ്. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ പറയുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ പാടുന്നുണ്ടോ? പെസഹായുടെ പാട്ട് കാണാതെ പാടാൻ സാധിക്കുന്നുണ്ടോ? അവർക്ക് ഈ ശുശ്രൂഷകളുടെ ഗാനങ്ങൾ കാണാതെ പാടാൻ സാധിക്കുന്നുണ്ടോ? അതിന്റെ ട്യൂണുകൾ കൃത്യമായിട്ട് പാടാൻ സാധിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഇത് വളരെ കർശനമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പാട്ടുകളൊക്കെ ഒരു പാട്ട് തുടങ്ങുമ്പോൾ അത് പൂർത്തിയാക്കാനായിട്ട് അവർക്ക് അതിന്റെ ട്യൂൺ തെറ്റാതെ പാടാൻ സാധിക്കുന്നുണ്ടോ? ഇതാണ് ഞാനും നിങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, മകനെ മകളെ, ഈ പരിശുദ്ധ കുർബാനയാണ് നിന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഇത് പറഞ്ഞു കൊടുത്ത് ആ ഒരു വ്യക്തി, ആ കുഞ്ഞുങ്ങൾ ഈ പരിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ നമുക്ക് ഒരു കാരണവശാലും അവരെ നഷ്ടമാകത്തില്ല. ഈ ഒരു തീവ്രമായ അനുഭവം ഈ നിമിഷങ്ങളിലൂടെ നമുക്ക് കൊണ്ടുവരാം. നമുക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മളെ സമർപ്പിക്കാം. ഇനിയും നടക്കുന്ന വലിയ വലിയ സംഭവങ്ങളുണ്ട്. ഇനിയും ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നുണ്ട് ഈ പെസഹായോട് ചേർന്ന്, പെസഹായ്ക്ക് മുമ്പായിട്ട്. അതുപോലെ ഈശോയെ തള്ളിപ്പറയാനും ഒറ്റിപ്പറയാനും, അതുപോലെ അവൻ ആ പീഡാനുഭവത്തിന് മുമ്പുള്ള മരണവേദന അനുഭവിക്കുവാനും, അതുപോലെ കുരിശുമരണത്തിലേക്ക് കടക്കാനും പോകുന്ന നിമിഷങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ആ ശിഷ്യന്മാരിൽ നിന്നും കുറച്ചു പേർ ഈശോയോട് ചേർന്ന് നിന്നു, ചിലർ ഒറ്റിക്കൊടുക്കാനും തള്ളിപ്പറയാനും പോയി. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ജീവിതത്തിലൂടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, ഞാനും നിങ്ങളും ജീവിതത്തിലൂടെ പരിശുദ്ധ കുർബാന ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈശോയെ തള്ളിപ്പറയുന്നതാണോ ഒറ്റിക്കൊടുക്കുന്നതാണോ എന്ന് ചിന്തിക്കുക. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കി ഒത്തിരിയേറെ മനുഷ്യർ നിൽപ്പുണ്ട്. നമ്മളെ കണ്ട് പലപ്പോഴും മനുഷ്യർക്ക് ദേവാലയത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ല. നമ്മുടെ പറച്ചിലുകൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ തെറ്റായ ജീവിതം കൊണ്ട് പലപ്പോഴും പലർക്കും ദേവാലയത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ചിന്തിക്കുക, ഞാനും നിങ്ങളും ഈ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയെ ഉൾക്കൊണ്ടിട്ട് ഈശോയെ ഒറ്റിക്കൊടുക്കാനും തള്ളിപ്പറയാനുമാണ് നടക്കുന്നത് എന്ന് ഈ തിരുനാളിൽ നമുക്ക് പ്രത്യേകമായിട്ട് പരിശോധിക്കാം. ഈ പൗരോഹിത്യത്തിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ഈ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഈ കൂദാശകൾ പകർന്നു തന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട പുരോഹിതരെയും നമുക്ക് ഓർക്കാം. നമ്മുടെ കുർബാന അനുഭവം ഇന്നു മുതൽ കുറച്ചുകൂടെ